തിന്നുന്ന പാത്രത്തിൽ തന്നെ വേസ്റ്റ് വെക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ പലർക്കുണ്ട്. തിന്നുന്ന പാത്രത്തിൽ വേസ്റ്റ് വെക്കും, താഴെ വെക്കൂല. തിന്നുന്ന പാത്രത്തിന്റെ സൈഡിൽ എല്ല് കടിച്ചിട്ട് അവിടെ വെക്കും, മീന്റെ മുള്ള അവിടെ വെക്കും, എല്ലാം വാരി വാരി സൈഡിൽ വെക്കും, ഇടയ്ക്ക് ഇങ്ങനെ വാരി തിന്നും. എന്റെ പ്രിയമുള്ളവരെ, നിനക്ക് ശാപം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഇത്തിരി വാരിയിട്ടെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിന്റെ ഭാര്യ തുടയ്ക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം നമ്മുടെ ഭാര്യ വേസ്റ്റ് ബോക്സ് ഇല്ലെങ്കിൽ നീ ഇടണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്ന പാത്രത്തിൽ തന്നെ നിന്റെ വേസ്റ്റ് വെക്കല്ലേ, നിന്റെ വേസ്റ്റ് വെക്കല്ലേ, അള്ളാഹുവേ നിനക്ക് ശാപം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പലരും കയ്യിൽ വെച്ചിട്ടാ തിന്നണ. കല്യാണ വീട്ടിൽ പോയിട്ട് വെട്ടി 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 നിന്ന് തിന്നുന്നവനോട് ഇത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കല്യാണ വീട്ടിൽ പോയി സ്വന്തമായിട്ട് വിളമ്പ് കൈ വെച്ചിട്ട് ആഹാരം ശരീരത്തിൽ വെച്ചിട്ട് കഴിക്കല്ലേ, നിനക്ക് അള്ളാഹു ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭക്ഷണം ശരീരത്തിൽ വെച്ചിട്ട് കൈ വെച്ചിട്ട് തിന്നരുത്, മടി വെച്ചിട്ട് തിന്നരുത്, ഒന്നീ തറയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഡെസ്കിന്റെ മുകളിൽ വെച്ചിട്ട് ശരീരത്തിൽ വെച്ചിട്ട് ഭക്ഷണം വാരി തിന്നരുത്. അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.